അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മക്രോണി ഉണ്ടല്ലോ, മക്രോണി നിങ്ങളെല്ലാവരും ഉണ്ടാക്കാറുണ്ടാകുമെന്ന് എനിക്കറിയില്ല. എന്തായാലും അടിപൊളി ടേസ്റ്റുള്ളൊരു മക്രോണി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് ഞാനിവിടെ കാണിക്കാം. നല്ല ടേസ്റ്റുള്ള ഒരു മക്രോണിയാണ് കേട്ടോ. എല്ലാവർക്കും കുട്ടികൾക്കൊക്കെ നല്ല പോലെ ഇഷ്ടപ്പെടും. ചിക്കനും മക്രോണിയും വെച്ചിട്ടുള്ള അടിപൊളി ടേസ്റ്റുള്ള ഒരു വെറൈറ്റി ഫുഡാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ടി. വളരെ രസകരമായി നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനോ അതല്ലെങ്കിൽ വൈകുന്നേരം ഭക്ഷണത്തിന് പകരമോ 4 മണിക്കോ എല്ലാ സമയത്തും കഴിക്കാൻ പറ്റിയ രീതിയിലുള്ള ഒരു ഫുഡാണ്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാം. നമുക്ക് എത്രത്തോളം ആളുകളുണ്ട് വെച്ചാൽ അത്രത്തോളം ആളുകൾക്കനുസരിച്ച് ഇതൊരു 8 പേർക്കൊക്കെ സുഖമായിട്ട് കഴിക്കാനുള്ള 1/2 കിലോ വെച്ചിട്ടാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇതുവരെ എൻ്റെ വീഡിയോക്ക് തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് thanks. നമ്മുടെ തെങ്ങും തോട്ടമൊക്കെ ക്ലീനാക്കി ജോലിയൊക്കെ കാട് വെട്ടി കിടക്കുമ്പോൾ ഇപ്പം നല്ല മഴയൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ ഒക്കെ ക്ലീനാക്കി വെച്ച നല്ല ഭംഗിയായി. കാരണം ഇത് നാറ് നടാൻ വേണ്ടിയിട്ടുള്ള നെല്ല് പാകിയതാണ്. നല്ല ഭംഗിയില്ലേ കാണാൻ. അപ്പോൾ ഞാനിതിനായിട്ട് 2 തക്കാളി, ആദ്യമായിട്ട് 2 തക്കാളി ഒന്ന് തിളപ്പിച്ചെടുക്കണം. വെള്ളത്തിൽ തിളപ്പിച്ചിട്ട് ജ്യൂസ് അടിച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്.
തക്കാളിയും പിന്നെ മസാലകളൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടേണ്ടതാണ് കേട്ടോ. ഇത് 1/2 കിലോ മക്രോണിയാണ്. ഇത് ഏകദേശം ഇത് കുറച്ച് കൂടുതലാണ് മക്രോണി. ഞങ്ങൾക്ക് കൂടുതൽ മസാല വേണ്ട എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് ഇനി മക്രോണി കുറച്ചും കൂടുതൽ ചിക്കനും വേണമെങ്കിൽ മക്രോണിയുടെ അളവ് കുറയ്ക്കേണ്ടതാണ്. ഇത് 1/2 കിലോ ചിക്കൻ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഇട്ട് വേവിച്ച് കുക്കറിൽ 2 വിസിൽ വരുത്തി വെച്ചതാണ് കേട്ടോ. ഇതിൽ കുറച്ച് വെള്ളമൊക്കെ ഉണ്ട്. ഈ വെള്ളം നമുക്ക് ആ മക്രോണിയിലേക്ക് പാർന്നാൽ നല്ല രുചി തന്നെയായിരിക്കും. അപ്പോൾ അതിന് ശേഷം നമുക്ക് വേണ്ട മസാലക്കൂട്ടൊക്കെ പിന്നെ എല്ലാം റെഡിയാക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനൊരു 3 വലിയ സൈസ് മീഡിയം സൈസ് വലിയുള്ളി ചെറുതായി കട്ട് ചെയ്ത് വെച്ചതാണ്. പിന്നെ ഒരു 4 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 8-10 അല്ലി വെളുത്തുള്ളി, 2 മാഗി ക്യൂബ്, ഇതെല്ലാം ഇതിലേക്ക് ഇടാനുള്ളതാണ്. പിന്നെ കുറച്ച് മസാലക്കൂട്ടും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യമായിട്ട് ഈ തക്കാളി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഒന്ന് തിളപ്പിച്ച് കുറച്ച് സമയം ഒന്ന് തിളച്ചാൽ 2-3-4 മിനിറ്റൊക്കെ തിളച്ചാൽ അത് ഓഫ് ചെയ്തിട്ട് മിക്സിയിൽ നല്ല പോലെ ജ്യൂസ് അടിച്ചാൽ അതിന് പ്രത്യേക രുചിയുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പാന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ മസാലയൊക്കെ വഴറ്റുമ്പോഴത്തേന് എന്ത് ചെയ്യുക, നമ്മുടെ മക്രോണി ഇട്ട് കണ്ട് നമുക്ക് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാം. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമുക്ക് ഫുഡ് ഉണ്ടാക്കാൻ സമയമില്ല കുട്ടികൾ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് മക്രോണിയും ചിക്കനൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് 2 ഗ്യാസിന് 2 അടുപ്പുണ്ടാവുമല്ലോ എല്ലാവർക്കും, 2 3 ഉണ്ടാവും, ചിലർക്ക് 4 6 ഉള്ള അടുപ്പുണ്ട്. അപ്പോൾ ഒരു അടുപ്പത്ത് നമ്മൾ വെള്ളം തിളപ്പിക്കാൻ വെക്കുക, അപ്പോഴത്തേക്ക് ഒരു അടുപ്പത്ത് മസാല വാട്ടുക, ഒരടുപ്പത്ത് ചിക്കൻ വേവിച്ചെടുക്കുക. അപ്പോൾ പെട്ടെന്ന് തന്നെ 10 മിനിറ്റിൻ്റെ ഉള്ളിൽ നമ്മുടെ ഫുഡ് റെഡിയാവും. അടിപൊളി ടേസ്റ്റോടെ കഴിക്കാനും പറ്റും. അപ്പോൾ ഞാൻ ഈ പച്ചമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം അരിഞ്ഞ് വെച്ചത് ഇതിലേക്ക് ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണ്ട. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് ക്യാപ്സിക്കം വേണമെങ്കിൽ ചെറുതായി കട്ട് ചെയ്ത് അതും കൂടി ഇടട്ടോ, പലതും ഇടട്ടോ. ഇതിലേക്ക് വേണമെങ്കിൽ മക്രോണി മാത്രമൊന്നുമല്ല, പച്ചപ്പട്ടാണി ഉണ്ടെങ്കിൽ പുതിർത്തി അത് ഇടുക, എല്ലാം പറ്റും. ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. മക്രോണി തിളപ്പിക്കുമ്പോൾ നമ്മളതിലേക്ക് ഉപ്പിടുന്നുണ്ട് കേട്ടോ ആ വെള്ളത്തേക്ക്. അപ്പോൾ ഈ മസാലയിലേക്കുള്ള പിന്നെ ഉപ്പിട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ആ തക്കാളി ജ്യൂസൊക്കെ അടിച്ച് വെച്ചിരുന്നു നല്ല പോലെ മിക്സിയിൽ നൈസായിട്ട്. എന്നിട്ട് ഈ ജ്യൂസും അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. നല്ല പോലെ എണ്ണയിൽ മൂപ്പിച്ചതിന് ശേഷമാണ് കേട്ടോ, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ മൂപ്പിച്ചതിന് ശേഷമാണ്. പിന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിച്ചപ്പ് അത്യാവശ്യം നല്ലോണം ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോഴാണ് നമ്മളെ ടേസ്റ്റ് ഉണ്ടാക്കുക ഫുഡ്. ഇനിയിപ്പോൾ ഞാനിത് മസാല വഴറ്റിയപ്പോൾ മറ്റേ അടുപ്പത്ത് ഞാൻ മക്രോണി തിളക്കാൻ വെള്ളം വെച്ചിരുന്നു. അപ്പോൾ ആ വെള്ളം തിളച്ചപ്പോൾ വെട്ടി തിളക്കുമ്പോഴാണ് നമ്മൾ ആ മക്രോണി ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ വെള്ളം വെട്ടി തിളച്ചപ്പോൾ ഞാൻ അതിലേക്ക് ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ആ മക്രോണി അതിലേക്ക് ഇട്ട് കൊടുത്തു. കഴുകിയതിന് ശേഷം കഴുകുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കഴുകിങ്ങാണ്ട് നമ്മളത് എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ വേഗം ഒട്ടിപ്പിടിക്കും. ഇനി കഴുകിയിട്ടില്ല എന്ന് കരുതി കുഴപ്പമൊന്നുമില്ല, അത് വൃത്തിയുള്ളത് തന്നെ. നമ്മൾ വെട്ടി തിളപ്പിക്കണ്ടല്ലോ, അത് വേവിക്കണ്ടല്ലോ. അപ്പോൾ അതിലെന്തെങ്കിലും ഇൻഫെക്ഷനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ചത്തു പോകും. പിന്നെ കഴുകുകയാണെങ്കിൽ അപ്പം തന്നെ കഴുകിയിട്ട് നമ്മളത് വെള്ളത്തിലേക്ക് ഇടണം, കാരണം അത് കട്ട പിടിക്കും. അത് നിങ്ങൾക്കറിയാമല്ലോ മക്രോണിനെ കുറിച്ച്. അപ്പോൾ ഞാൻ നമ്മുടെ മസാല നല്ല പോലെ വഴറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 3/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും അതുപോലെ പിന്നെ 1 ടീസ്പൂൺ അളവിൽ നമ്മൾ കാശ്മീരി ചില്ലി നല്ല ഒരു കളറ് ഭംഗിയൊക്കെ കിട്ടാൻ വേണമെങ്കിൽ ഇട്ട് കൊടുക്കട്ടോ. പക്ഷേ ഇതിൽ മുളക് പൊടി ആഡ് ചെയ്യണില്ല. മുളക് പൊടി നമ്മൾ ചിക്കൻ വേവിക്കണയിൽ മാത്രമേ ഇടുള്ളൂ. ഇത് നമ്മൾ ബിരിയാണി വെക്കുന്നത് പോലെയാണ്. പിന്നെ 2 മാഗി ക്യൂബ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി ഇട്ടാൽ നമുക്ക് വേറൊരു കുത്തായിരിക്കും. അപ്പോൾ പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ടേസ്റ്റാണ് ഈ മസാലയിലുണ്ടാകുക. ചിക്കൻ വേവിക്കുമ്പോൾ മാത്രം നിങ്ങൾ കുരുമുളക് ഇട്ടാൽ മതി. അപ്പോൾ ഈ മാഗി ക്യൂബ് ഇനി എണ്ണം കൂട്ടണമെങ്കിൽ കൂട്ടട്ടോ. നിങ്ങളുടെ അളവ് കൂടുതൽ നിങ്ങൾ മക്രോണി എടുക്കുന്നുണ്ട്, കൂടുതൽ ചിക്കൻ എടുക്കുന്നുണ്ടെങ്കിൽ മാഗി ക്യൂബും ഈ ഉള്ളി മസാലയൊക്കെ കുറച്ചും കൂടി എണ്ണം കൂട്ടേണ്ടതാണ് കേട്ടോ. അപ്പോഴുള്ള നമ്മുടെ ഇത് ടേസ്റ്റ് ഉണ്ടാകുക. ഇതൊരു 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലപ്പൊടിയാണ്. ഇനി ഏല, പട്ട, ഗ്രാമ്പു നമ്മൾ ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി വെള്ളത്തിലേക്ക് ഇട്ടിട്ടില്ല, അഥവാ നിങ്ങളത് മറന്നുപോയെങ്കിൽ ഈ മസാലക്കൂട്ടിലേക്ക് ഒരു ഏലയും ഒന്നോ രണ്ടോ ഏല ഗ്രാമ്പും പട്ടയും ഇട്ട് കൊടുത്താൽ വളരെ നല്ലതാണ്, ടേസ്റ്റ് കൂട്ടും. ഞാൻ ആ വെള്ളത്തിലേക്കാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ മല്ലിച്ചപ്പ് അത്യാവശ്യം കുറച്ചിട്ട് കൊടുക്കണം കേട്ടോ. നമ്മുടെ ചേരുവ എത്രത്തോളം ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ ചിക്കൻ ഉണ്ടല്ലോ വേവിച്ച് വെച്ചാൽ ചിക്കൻ പിച്ചിയെടുക്കണം. കുറച്ച് വലിയ പീസാക്കുകയാണെങ്കിൽ നമുക്കത് ഇടയ്ക്കിടയ്ക്ക് കടിക്കാൻ കിട്ടും. അതല്ല നമ്മൾ മിക്സിയിലൊന്നും അടിക്കരുത് കേട്ടോ, അപ്പോൾ പറ്റ പൊടി പൊടിയാവും. അപ്പോൾ നമ്മുടെ മസാല എല്ലാം നല്ല പോലെ വഴറ്റിയിട്ടുണ്ട്. ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ നോക്കുക. അപ്പോൾ ഞാൻ ആ ചിക്കനൊക്കെ ഒന്ന് പിച്ചി വെച്ചിരുന്നു. ഇത് നമ്മൾ സമൂസയിലേക്കൊക്കെ പിച്ചി വെക്കുമല്ലോ, അതുപോലെ പിച്ചി വെച്ചിരുന്നു. പക്ഷേ ഇതിലേറെ കുറച്ചും കൂടി വലിയ പീസാകണമെങ്കിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മക്രോണീൻ്റെ ഒപ്പം തന്നെ ആ ചിക്കനും കടിക്കാൻ കിട്ടും. അതുപോലെ കൂടുതൽ ചിക്കൻ ഇട്ടാലാണ് നല്ല അടിപൊളി ടേസ്റ്റ്. ഇതിപ്പോൾ ഏകദേശം 1/2 കിലോ ചിക്കൻ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇറച്ചിയുള്ള കഷ്ണം മാത്രമാണ് കേട്ടോ, എല്ല് ഇതിലേക്ക് ഇടാറില്ല. ഇറച്ചില്ല ആ കഷ്ണം മാത്രമാണ് വേവിച്ചേക്കേണ്ടത്. മറ്റേ എല്ല് കടിക്കുമ്പോൾ നമ്മൾ മക്രോണി പറഞ്ഞാൽ സോഫ്റ്റായ സാധനമേക്കാരം. അപ്പോൾ അതിൻ്റെ കൂടെ കടിക്കുമ്പോൾ എല്ലുണ്ടാകുമ്പോൾ പ്രശ്നമാണ്. അപ്പോൾ ഇതിലേക്ക് കണ്ടോ ഞാൻ 2 ഏല, ഗ്രാമ്പു, പട്ട ഇതിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ മക്രോണിയൊക്കെ വെന്ത് നല്ല പോലെ വെന്തലിയരുത് കേട്ടോ മക്രോണി. അങ്ങനെ ആകുമ്പോൾ അതൊക്കെ പാടെ കട്ടക്കുത്തും. ഒരു ഏകദേശം വേവായി നമ്മൾ കടിച്ചു നോക്കുക. എന്നിട്ടത് വെള്ളം ഊറ്റിയിട്ട് ഈ
വഴറ്റി വെച്ച മസാലക്കൂട്ടുണ്ടല്ലോ, ഈ മസാലക്കൂട്ടിലേക്ക് ഈ മക്രോണി, എൻ്റെ പാത്രം ചെറുതായതുകൊണ്ട് ഞാൻ പാത്രം മാറ്റിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട്, എന്നിട്ട് നല്ല പോലെ രണ്ടും കൂടി ചെറിയ സിമ്മിലിട്ടിട്ട് അത് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ ചിക്കനിലുണ്ടായിരുന്ന വെള്ളം ഉണ്ടായിന് ഞാനത് അവിടെ എടുത്ത് വെച്ചിരുന്നത് ഞാൻ വീഡിയോയിൽ കാണിക്കാൻ മറന്നു. ആ ചിക്കൻ്റെ വെള്ളം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ചിക്കൻ്റെ രുചിയൊക്കെ ഇതിൽ നല്ല പോലെ ചേർന്ന് കിട്ടും. എന്നിട്ട് നല്ല പോലെ ചെറിയ തീയിലിട്ടിട്ട് എല്ലാ ഭാഗത്തും ഇളക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും ഇളക്കി യോജിപ്പിച്ചാൽ ഇത്രേ ഉള്ളൂ, നമ്മുടെ മക്രോണി റെഡിയാണ്. അടിപൊളി ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. ഞാൻ വെറുതെ പറയല്ല, നിങ്ങൾ ഉണ്ടാക്കി നോക്കോണ്ടി. ഇത് പിന്നെ കഴിക്കാൻ നല്ല രസമാണ്. നമ്മുടെ മക്കൾക്ക് പറ്റും, നമുക്ക് പറ്റും, എല്ലാവർക്കും വിശന്ന നേരത്ത് പെട്ടെന്ന് ഉണ്ടാക്കി കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫുഡാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. നിങ്ങളൊന്ന് നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനെ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്.
സ്കൂള്, കോളേജ്, ഓഫീസൊക്കെ വിട്ട് വരുന്നവർക്കൊക്കെ പെട്ടെന്ന് നമുക്ക് അടിപൊളി ടേസ്റ്റോടെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഫുഡാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയും നല്ല വീഡിയോയുമായിട്ട് ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.